ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പതിനായിരുന്നു ലോകത്തെയും റെഡ് ആർമിയെയും ഞെട്ടിച്ച ആ സംഭവം നടന്നത്. സോവിയറ്റ് വിപ്ലവ നായകൻ ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പതിന് മൈക്കിൾസൺ ആയുധ നിർമ്മാണശാലയിൽ തൊഴിലാളികളുടെ ഒരു യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു. ഫാക്ടറി കെട്ടിടത്തിൽ നിന്നിറങ്ങി കാറിനടുത്തേക്കെത്തിയ അദ്ദേഹത്തെ കാറിൽ കയറുന്നതിന് മുമ്പ് പിന്നിലൂടെ വന്ന ഒരു സ്ത്രീ നിറയൊഴിച്ചു. രണ്ട് വെടിയുണ്ടകൾ ലെനിന്റെ ശരീരത്തിൽ തുളച്ചു കയറി. ഒരെണ്ണം കഴുത്തിലാണ് കൊണ്ടത്. ആ വെടിയുണ്ട അദ്ദേഹത്തിന്റെ ഇടത് ശ്വാസകോശത്തെ ഭാഗികമായി തകർത്തുകൊണ്ട് തോളെല്ലിനടുത്ത് വരെ എത്തി. മറ്റൊരു വെടിയുണ്ട ഇടതുഭാഗത്തെ തോളിലാണ് തറച്ചത്. പെട്ടെന്ന് തന്നെ സഖാക്കളും സുരക്ഷാ സേനാംഗങ്ങളും ലെനിനെ തന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ലെനിൻ വല്ലാതെ ഭയന്നിരുന്നു. ഡോക്ടർമാർ വീട്ടിൽ വന്നാണ് ലെനിന് വൈദ്യസഹായം നൽകിയത്. വെടിവയ്പ് നടന്ന ഉടൻ തന്നെ പ്രതി ഫാനി കപ്ലൻ പോലീസ് കസ്റ്റഡിയിലായി. പോലീസ് അവളെ വിചാരണ ചെയ്യാൻ തുടങ്ങി. ഫാനി നിസ്സംഗയായി പെരുമാറി. അവൾ പറഞ്ഞു, എൻ്റെ പേര് ഫാനി കപ്ലൻ. ഇന്ന് ഞാൻ ലെനിനെ വെടിവെച്ചു. ഞാനത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തത്. വെടിവെക്കാൻ ഉപയോഗിച്ച റിവോൾവർ ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയതെന്ന് ഞാൻ പറയില്ല. അത് സംബന്ധിച്ചുള്ള ഒരു വിശദാംശവും നൽകില്ല. ലെനിനെ വധിക്കണം എന്ന തീരുമാനം ഞാൻ വളരെ മുമ്പ് തന്നെ എടുത്തതാണ്. ഞാൻ കരുതുന്നത് അയാൾ വിപ്ലവത്തെ വഞ്ചിച്ചു എന്നാണ്. മൊഴി പൂർണ്ണമായി ഉദ്യോഗസ്ഥർ പകർത്തിയെടുത്തു. തുടർന്ന് ഈ വധശ്രമത്തിന് പിന്നിൽ മറ്റാരുടെയും പങ്ക് തെളിയിക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയതോടെ വിചാരണ കോടതി ഫാനി കപ്ലന് വധശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ലെനിന്റെ ഭരണകൂടം അധികാരത്തിൽ വന്നയുടൻ ഔദ്യോഗികമായി നിരോധിച്ച വധശിക്ഷ ഈ സംഭവത്തിലൂടെ നടപ്പാക്കിയത് ജനങ്ങൾക്കിടയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കി. ചുവപ്പ് ഭീകരതയെന്ന് ചരിത്രം അടയാളപ്പെടുത്തി. ആരായിരുന്നു ലെനിൻ? എങ്ങനെയാണ് അദ്ദേഹം സോവിയറ്റ് വിപ്ലവ നായകനായത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് വ്ളാഡിമിർ ലെനിൻ ജനിക്കുന്നത്. അപ്പോഴും അതിനു മുമ്പും റഷ്യയിൽ സാർ ചക്രവർത്തിയുടെ രാജഭരണമായിരുന്നു. ജനങ്ങൾക്ക് ജീവിതത്തോട് മടുപ്പ് തോന്നിയ ഭരണമായിരുന്നു ചക്രവർത്തിയുടേത്. ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം ചക്രവർത്തിയുടെ ഏകാധിപത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജവാഴ്ചയെ ഉന്മൂലനം ചെയ്യാൻ ഒരുപാട് യുവാക്കളും ജനങ്ങളും രഹസ്യമായി പരിശ്രമിച്ചു. അതുപോലെ ശ്രമം നടത്തി പിടിക്കപ്പെട്ട ഒരു യുവാവായിരുന്നു അലക്സാണ്ടർ. ഒടുവിൽ വിധി നടപ്പാക്കി ഭരണകൂടം. അവർ ആ ചെറുപ്പക്കാരനെ തൂക്കിലേറ്റി. പക്ഷേ അവർ അറിഞ്ഞിരുന്നില്ല, മാന്ത്രിക സ്പർശമുള്ള വാക്കുകൾ കൊണ്ട് ജനങ്ങളെ തന്റെ വരുതിയിലാക്കുന്ന ഒരു അനുജൻ ആ യുവാവിനുണ്ടായിരുന്നുവെന്ന്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ നിയമബിരുദം സമ്പാദിച്ച ലെനിൻ ഇക്കാലത്ത് തന്നെ തന്റെ ജീവിതം വിപ്ലവത്തിനു വേണ്ടി സമർപ്പിക്കാൻ തീരുമാനിച്ചു. അതിന്റെ പ്രധാന കാരണം ജ്യേഷ്ഠൻ അലക്സാണ്ടറുടെ മരണം തന്നെയായിരുന്നു. ജ്യേഷ്ഠനെ തൂക്കിലേറ്റിയ സാർ ഭരണകൂടത്തോടുള്ള ലെനിന്റെ പക അനുദിനം വളരുകയായിരുന്നു. മാർക്സിന്റെയും എംഗൽസിന്റെയും പുസ്തകങ്ങൾ വായിച്ച ലെനിൻ കമ്മ്യൂണിസത്തിലേക്ക് കൂടുതലെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയുള്ള കാലയളവിൽ അദ്ദേഹം നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇതിനോടകം തന്നെ റഷ്യൻ കമ്മ്യൂണിസത്തിന്റെയും താൻ അംഗമായ ബോൾഷെവിക് പാർട്ടിയുടെയും പ്രധാന അമരക്കാരനായി ലെനിൻ മാറി. ഒരു യുദ്ധം വരണം, ആ യുദ്ധം പുതിയൊരു സമൂഹത്തെ സൃഷ്ടിക്കും. അത്തരമൊരു യുദ്ധത്തിനൊരുങ്ങാൻ ലെനിൻ സഖാക്കളോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ട് അന്ന് നിരവധി തൊഴിലാളികളും ജനങ്ങളും തെരുവിലിറങ്ങി. അവർ ചക്രവർത്തി ഭരണത്തിനെതിരെ സമരം ചെയ്യുകയാണ്. ഏകദേശം ഒന്നര ലക്ഷം ജനങ്ങളായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ സാർ ചക്രവർത്തി ഭരണത്തിന്റെ ഏകാധിപത്യ വാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു അവർ. പിന്നെ വന്ന പ്രൊവിഷണൽ സർക്കാരിനെതിരെ പോരാടാൻ ലെനിൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറിൽ നടന്ന ആ വിപ്ലവവും വിജയം കണ്ടു. അങ്ങനെ ലെനിൻ വിപ്ലവാനന്തര റഷ്യയിലെ ഭരണാധികാരിയായി. ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ലെനിൻ കാത്തിരുന്ന നിമിഷം സഫലമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പത് അന്നായിരുന്നു വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ വെടിവെപ്പ് നടന്നത്. വെടികൊണ്ട ലെനിന് വേണ്ട വിധത്തിലുള്ള ചികിത്സ ലഭിച്ചിരുന്നില്ല. ആ വെടിയുണ്ടകൾ അപ്പോഴും ആ ശരീരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അവശനാണെങ്കിലും ലെനിൻ ഭരണകാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നു. എന്നാലും അസാമാന്യ തലവേദനയും ശാരീരിക പ്രശ്നങ്ങളും ലെനിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ മസ്തിഷ്കാഘാതവും അദ്ദേഹത്തിന് സംഭവിച്ചു. ഒടുവിൽ ഭരണം തുടരാൻ തനിക്കാവില്ലെന്നെത്തിയ ലെനിൻ ആ ചുമതല സ്റ്റാലിനെ ഏൽപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഗുരുതരമായി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തലവേദന മാറിക്കഴിഞ്ഞു. മുമ്പ് നടന്ന ഒരു വധശ്രമത്തിന്റെ ഫലമായി ശരീരത്തിൽ അപ്പോഴും തറച്ചിരുന്ന രണ്ട് വെടിയുണ്ടകളിൽ നിന്നുമുള്ള വിഷാംശം ശരീരത്തെ ബാധിക്കുന്നതാകാം തുടർച്ചയായ തലവേദന വരാനുള്ള കാരണമെന്ന് ലെനിനെ പരിശോധിച്ച ജർമ്മൻ ഡോക്ടർ അഭിപ്രായപ്പെട്ടു. ശസ്ത്രക്രിയയിലൂടെ വെടിയുണ്ടകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ലെനിനെ പതിവായി പരിശോധിച്ചിരുന്ന ഡോക്ടർ റൊസനോവ് പറഞ്ഞത് ഇപ്പോൾ വെടിയുണ്ടകൾ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ നടത്തുന്നത് നന്നായിരിക്കില്ല എന്നാണ്. അത്യാവശ്യമാണെങ്കിൽ പിൻകഴുത്തിൽ തറച്ചിട്ടുള്ള വെടിയുണ്ട നീക്കം ചെയ്യാമെന്നും അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയെങ്കിൽ കഴുത്തിൽ തറച്ചിട്ടുള്ള വെടിയുണ്ട എടുത്തു കളയാമെന്ന് ലെനിനും സമ്മതിച്ചു. ശസ്ത്രക്രിയയ്ക്ക് മുന്നോടിയായി ഒരു ലോക്കൽ അനസ്തേഷ്യ മാത്രമേ അദ്ദേഹത്തിന് കൊടുത്തിരുന്നുള്ളൂ. വലിയ വേദനയോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ കഴുത്തിനു പിന്നിലേറ്റ വെടിയുണ്ട പുറത്തെടുത്തു. ഒരു പകലും രാത്രിയും അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞു. പിറ്റേന്ന് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് മടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ഡോക്ടർ റൊസനോവിൻ്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ വന്നു. ലെനിൻ്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സഹോദരി മരിയയാണ് വിളിക്കുന്നത്. ലെനിന് കഠിനമായ വയറുവേദനയുണ്ടെന്നും ഛർദ്ദിക്കുന്നുണ്ടെന്നും ഡോക്ടർമാർ പെട്ടെന്ന് വരണമെന്നും അവർ പറഞ്ഞു. ഡോക്ടർമാർ ചെല്ലുമ്പോൾ ലെനിൻ്റെ സഹോദരങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഭക്ഷ്യവിഷബാധ എന്നേ അവർ കരുതിയുള്ളൂ. എന്നാൽ ലെനിൻ്റെ മുഖത്തിൻ്റെ വലതുഭാഗം കോടിപ്പോകുന്നതായും സംസാരിക്കുമ്പോൾ വാക്കുകൾ ഇടറുന്നതായും അവർക്ക് കാണാമായിരുന്നു. ഡോക്ടർ റൊസനോവ് ഊഹിച്ചതുപോലെ അത് മസ്തിഷ്കാഘാതമായിരുന്നു. ലെനിന് അങ്ങനെ ഒരു അസുഖത്തിനുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടെന്ന് ഡോക്ടർമാർ ആദ്യമായാണ് മനസ്സിലാക്കിയത്. പക്ഷേ അവർക്ക് അത്ഭുതം തോന്നി. കാരണം ലെനിന് ഇപ്പോഴും സംസാരിക്കാൻ കഴിയുന്നുണ്ട്. ഡോക്ടർമാർ ലെനിന് പരിപൂർണ വിശ്രമം വിധിച്ചു. അദ്ദേഹത്തിന് ചെയ്യാനുള്ള ജോലികൾ പരിമിതപ്പെടുത്തി. ദിവസത്തിൽ അധിക സമയവും കിടക്കയിൽ തന്നെ ചെലവഴിക്കണമെന്നും കർശനമായി പറഞ്ഞു. പക്ഷേ ലെനിന് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഡോക്ടർമാർ അദ്ദേഹത്തിൻ്റെ രോഗത്തെപ്പറ്റി ലെനിനോട് പറഞ്ഞതുമില്ല. ലെനിന് ആദ്യമായി സംഭവിച്ച മസ്തിഷ്കാഘാതമായിരുന്നു അത്. ഡോക്ടർമാരുടെ കർശനമായ നിയന്ത്രണത്തിൽ മൂന്നാഴ്ച ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ലെനിൻ പൊട്ടിത്തെറിച്ചു. തനിക്ക് നന്നായി ഭേദപ്പെട്ടിട്ടുണ്ടെന്നും വായിക്കാനും കത്തുകൾ അയക്കാനും സന്ദർശകരെ കാണാനും അനുവദിക്കണമെന്നും അദ്ദേഹം ശാഠ്യം പിടിച്ചു. പക്ഷേ ഡോക്ടർമാർ നിർദാക്ഷിണ്യം ലെനിൻ്റെ ആവശ്യങ്ങൾ തള്ളിക്കളഞ്ഞു. ഈ ഘട്ടമെത്തിയപ്പോൾ തനിക്ക് എന്തോ ഗുരുതരമായ രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് ലെനിൻ സംശയിക്കാൻ തുടങ്ങി. തൻ്റെ ഡോക്ടറെ സ്വകാര്യമായി വിളിച്ച് ലെനിൻ ചോദിച്ചു, എനിക്ക് എന്താ പറ്റിയേ? ഡോക്ടർ പറഞ്ഞു, താങ്കൾക്ക് മസ്തിഷ്കാഘാതമാണ്. അത് കേട്ടപ്പോഴേക്കും ലെനിൻ്റെ ശബ്ദമിടറി. ഇനി എന്നെ ആർക്കു വേണം? ലെനിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. താൻ സൃഷ്ടിച്ചെടുത്ത സോവിയറ്റ് ഭരണ സംവിധാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഭാവിയെക്കുറിച്ച് ലെനിൻ ആശങ്കപ്പെട്ടു. ലെനിൻ രോഗശയ്യയിലായിരിക്കുന്നു എന്നൊരു വാർത്ത പെട്ടെന്ന് പ്രചരിച്ചു. ആ വാർത്ത ലോകത്തിൻ്റെ പല കോണുകളിലും ചർച്ച ചെയ്യപ്പെട്ടു. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് ലെനിന് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. പത്രപ്രവർത്തകർക്ക് ലെനിനിൽ നിന്ന് പലതും അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആരും ഒന്നും ചോദിക്കാൻ ധൈര്യപ്പെട്ടില്ല. ഒക്ടോബർ വിപ്ലവം കഴിഞ്ഞ് അഞ്ചു വർഷം പൂർത്തിയാകാൻ പോകുന്ന വേളയിലാണ് ലെനിൻ പൂർണ്ണമായും രോഗത്തിൻ്റെ പിടിയിലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ലെനിന് വീണ്ടും മസ്തിഷ്കാഘാതമുണ്ടായി. കൂടുതൽ ഗുരുതരമായിരുന്നു രോഗം. അദ്ദേഹത്തിൻ്റെ ഒരു വശം തളർന്നുപോയി. ലെനിൻ കടുത്ത വിഷാദത്തിൻ്റെ പിടിയിലേക്ക് നീങ്ങി. അദ്ദേഹം വല്ലാതെ ക്ഷീണിച്ചു. വേദനകളും രോഗങ്ങളും സഹിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നാൽ തന്നെ മരിക്കാൻ സഹായിക്കണമെന്നും കഴിക്കാൻ സൈനൈഡ് തരണമെന്നും ലെനിൻ തൻ്റെ സുഹൃത്ത് സ്റ്റാലിനോട് പറഞ്ഞു. തൻ്റെ ഗുരുവും രക്ഷിതാവുമായി സ്റ്റാലിൻ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടുള്ള ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് ലെനിനാണ്. തനിക്ക് ഒരിക്കലും ആ പാതകം ചെയ്യാനാകില്ലെന്ന് സ്റ്റാലിൻ ലെനിനോട് പറഞ്ഞു.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരമായപ്പോൾ സോവിയറ്റ് യൂണിയൻ എന്ന രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ നായകൻ വ്ളാഡിമിർ ലെനിൻ മരണത്തിന് മുൻപിൽ കീഴടങ്ങി. ലെനിൻ അന്തരിച്ചു. ആ വാർത്ത ലോകമെങ്ങുമെത്തി. വിപ്ലവനായകൻ ഇനിയില്ല. അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങി. കമ്മ്യൂണിസ്റ്റ് ലോകത്തിന് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പിയെ നഷ്ടമായി. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പത്തിനാല് വയസ്സ് തികഞ്ഞിരുന്നില്ല.